Biggboss Malayalam season 6 അവസാനിച്ചെങ്കിലും അതിന്റെ അലയൊലികൾ ഇപ്പോഴും തുടരുകയാണ്. ജാസ്മിൻ എന്ന മത്സരാർത്ഥി തന്നെയാണ് ചർച്ചയാകുന്നത്. ഇപ്പോഴത്തെ ജാസ്മിൻ എന്ന മത്സരാർത്ഥിയുടെ യഥാർത്ഥ വില്ലൻ പിതാവ് ജാഫർ ആണെന്ന് പറയുകയാണ് തോമസ് ചാക്കോ എന്ന ഒരു പ്രേക്ഷകൻ. ബിഗ് ബോസ് മലയാളത്തിൽ ജാസ്മിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോന്നും എണ്ണി പറഞ്ഞാണ് ആരാധകൻ കുറിപ്പ് പങ്കുവച്ചത്. അക്കാര്യങ്ങൾ ഇങ്ങനെയാണ്. അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ജാസ്മിൻ എന്ന മത്സരാർത്ഥിയുടെ യഥാർത്ഥ വില്ലൻ മിസ്റ്റർ ജാഫർ തന്നെയാണ്. ജാസ്മിൻ എന്ന മത്സരാർത്ഥി അവളുടെ ഗെയിം പ്ലാൻ നടക്കുന്നതിനിടെ തനിക്ക് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ വരെ വിശ്വസിപ്പിച്ച് ജാസ്മിന്റെ ഗെയിം ശരിയല്ല എന്ന് അവൾക്ക് സൂചന നൽകാൻ തുനിഞ്ഞത് മുതൽ തുടങ്ങുന്നു ജാഫറിന്റെ ബിഗ് ബോസ് ഗെയിമിലെ ഇടപെടലും ജാസ്മിന്റെ ബിഗ് ബോസ് യാത്രയിലെ വില്ലനാവലും. പതിവിലും വിപരീതമായി ബിഗ് ബോസ് വീട്ടിലെ ഒരാൾക്ക് അസുഖമാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഫോൺ കണക്ട് ചെയ്യാൻ അവസരം കൊടുത്ത ബിഗ് ബോസ് പക്ഷേ അത് എയർ ചെയ്ത് TRP കൂട്ടാൻ ശ്രമിക്കുമെന്ന് മാത്രം ജാഫർ മറന്നുപോയി. ബിഗ് ബോസ് മത്സരത്തിനെ ഇഷ്ടപ്പെടുന്ന ആളെന്ന നിലയിൽ എനിക്ക് വ്യക്തിപരമായി അന്ന് നഷ്ടപ്പെട്ടതാണ് ജാസ്മിനുമായുള്ള കണക്ഷൻ. പിന്നീട് ഈ വിഷയം കാരണം ജാസ്മിനെ വെറുത്ത സമാന മനസ്കരെ കാണാനും കഴിഞ്ഞു. എന്നാൽ ആ ഒരു ഫോൺ കോളോട് കൂടെ ജാഫർ ചെയ്തത് സ്വന്തം മകളെ സൈബർ ബുള്ളിയിങ് നടത്താനുള്ള മൗനാനുവാദം കൊടുക്കാൻ കൂടെയാണ്. സ്വന്തം വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത സദാചാരത്തിനെതിരായ ഗെയിം കളിക്കുന്ന ജാസ്മിൻ എന്ന നറേറ്റീവ് ഉണ്ടാകാൻ ആ ഒരൊറ്റ ഫോൺ കോൾ കൊണ്ട് സാധിച്ചു. സ്വന്തം മകൾ കളിക്കുന്ന ഗെയിം മോശമാണെന്ന് വീട്ടുകാർ വിളിച്ചു പറയുമ്പോൾ ബാക്കിയുള്ള പ്രേക്ഷകർക്ക് ജാസ്മിന്റെ ഗെയിം എന്താണെന്ന് വിലയിരുത്താനുള്ള ചാൻസ് പോലും കൊടുക്കാതെ ജാഫർ അവർക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. തുടർന്ന് നടന്ന പല ഇന്റർവ്യൂസിലും തന്റെ മകളുടെ ഗെയിം ശരിയല്ല എന്ന് ജാഫർ വിളിച്ചു പറഞ്ഞു. രണ്ടാമത് സായി വൈൽഡ് കാർഡായി വരുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അയാളെ മുൻപരിചയം വെച്ച് സ്വാധീനിച്ചുകൊണ്ടും മകൾക്ക് പുറത്തു നടക്കുന്ന കാര്യം അറിയിക്കാൻ ഏർപ്പാട് ചെയ്തു. ബിഗ് ബോസ് വീടിനകത്ത് വൈൽഡ് കാർഡായി വന്ന ആൾ അതിനുള്ളിലെ മത്സരാർത്ഥിക്ക് വിവരങ്ങൾ പറഞ്ഞു നൽകുകയും ബിഗ് ബോസ് അതിന് അവസാന നിമിഷം വരെ മൗനാനുവാദം നൽകിയെന്ന തോന്നൽ ഉണ്ടാവുകയും ചെയ്തതോടെ ജാസ്മിൻ ബിഗ് ബോസിന്റെ പ്രിയ മത്സരാർത്ഥി എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. പുറത്തുള്ള വിവരം അറിഞ്ഞ ജാസ്മിന് ഗെയിം ഷിഫ്റ്റ് ചെയ്യാൻ മാക്സിമം നോക്കി എന്നതിൽ കവിഞ്ഞ് ജാസ്മിന് അത് കൂടുതൽ ദോഷം ചെയ്തു എന്നല്ലാതെ മറ്റൊരു ഗുണവും ഉണ്ടാക്കിയില്ല. എന്നാൽ ഫോഴ്സ്ഫുള്ളി ഗെയിം മാറ്റുന്ന ജാസ്മിൻ പ്രേക്ഷകർക്ക് മുന്നിൽ കൂടുതൽ മോശമായ ഗെയിമർ എന്ന ലേബലാണ് നേടിയത്. ഗബ്രി ഔട്ടായി അത് മുതലെടുത്ത് ഗെയിം ഒന്ന് ഗിയർ ചേഞ്ച് ചെയ്ത് മുന്നോട്ട് പോകാൻ തുനിഞ്ഞപ്പോ ഇതാ വരുന്നു ജാഫർക്കയ്ക്ക് ആളുകൾ മറന്നു തുടങ്ങിയ അഫ്സലിനെയും അവൻ കൊടുത്ത പാവയെയും കൊണ്ട്. ജാസ്മിന്റെ ഗെയിമിൽ ഇടപെട്ട് അവളിൽ നിന്ന് ഗബ്രിയുടെ മാല ഫോട്ടോ ഒക്കെ എടുത്തു മാറ്റി ആ ദിവസത്തെ ഫാമിലി എൻട്രിക്ക് നല്ല വ്യൂവർഷിപ്പ് കൊടുത്ത ജാഫർ അതേ സമയത്ത് തന്നെ അഫ്സലിനെ വീണ്ടും ബിഗ് ബോസിലേക്ക് വലിച്ചിഴക്കാനും കാരണമായി. ബിഗ് ബോസിനകത്ത് മാത്രമല്ല അഫ്സലാണ് തങ്ങളെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തത് എന്ന നിലയിലുള്ള പ്രചരണം അഫ്സലിനെ പ്രകോപിപ്പിക്കാനും അത് അഫ്സലിന്റെ 3 വീഡിയോയും ചാറ്റ് പുറത്തുവിടൽ എന്നിവയ്ക്കും കൂടെ കാരണമായി. അഫ്സൽ ഊളത്തരം കാണിച്ച് പിന്നീട് ജാസ്മിനുമായുള്ള ചാറ്റ് ഡിലീറ്റ് ആക്കിയെങ്കിലും അഫ്സലിന്റെ ഊളത്തരം യൂസ് ചെയ്ത് ജാസ്മിനെ ഇര ഇമേജ് ഉണ്ടാക്കാൻ നോക്കി.
ജാസ്മിൻ ഫാൻസ് തന്നെ ആ ചാറ്റുകൾ ഷെയർ ചെയ്ത് സംഗതികൾ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ആക്കി. എല്ലാം കഴിഞ്ഞ് പിന്നീട് വൈറലായത് ജാസ്മിൻ ബിഗ് ബോസ് ഗെയിമിനെ ഗെയിമായി കാണാതെ മകളെ നശിപ്പിക്കാൻ നോക്കിയ ഗബ്രിയെ വിളിച്ച് പുലഭ്യവും തെറിയും പറഞ്ഞു എന്നതാണ്. ആ വിളിച്ച തെറിക്കുള്ള സമ്മാനം ഗബ്രി തിരിച്ചു കയറി ജാസ്മിന് കൊടുത്തു. ജാസ്മിന് അറിയാത്തതും ഗബ്രിക്ക് അറിയുന്നതുമായ പൊട്ടിപ്പൊളിഞ്ഞ ജബ്രി കോംബോ വീണ്ടും പൊടി തട്ടിയെടുത്ത് ജാസ്മിന് കിട്ടുന്ന വോട്ട് കൂടെ ഇല്ലാതാക്കാൻ ഗബ്രിക്ക് കഴിഞ്ഞു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ടാലന്റ് ഉണ്ടായിട്ടും ജാസ്മിൻ ബിഗ് ബോസ് വിന്നറായ ഒന്നാം സ്ഥാനക്കാരന് പോലും ചലഞ്ച് കൊടുക്കാതെ മൂന്നാമതായി ഔട്ടാകുമ്പോൾ ജാസ്മിനെ പിന്തുണയ്ക്കുന്നവർ ജാസ്മിൻ ഫൈനൽ ഫൈവിലെങ്കിലും എത്തിയെന്ന് പറഞ്ഞ് ആശ്വാസപ്പെടുന്നു. ഇനിയൊരു സീസണിലും ബിഗ് ബോസ് ഗെയിമിൽ മത്സരാർത്ഥികളുടെ ഫാമിലിയും ഫ്രണ്ട്സും കയറി നിറങ്ങി ഇടപെടുന്ന അവസ്ഥയെ എതിർക്കുകയും അങ്ങനെ സഹായം ലഭിച്ച ആളെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിച്ച് ബിഗ് ബോസ് ഗെയിമിന്റെ കോർ ഐഡിയ സംരക്ഷിക്കാൻ ശ്രമിക്കുകയുമാണ് വേണ്ടത്. ഡ്രസ്സിൽ മെസ്സേജ് പ്രിന്റ് ചെയ്ത് അയക്കുക, സ്വിമ്മിംഗ് പൂളിനടിയിലുള്ള രഹസ്യ സംഭാഷണം എന്നിവയൊക്കെ എതിർത്തവരാണ് നമ്മളിന്ന് മറക്കരുത്. അപ്പോൾ പറഞ്ഞതുപോലെ 23 വയസ്സിലും കുടുംബം ഒറ്റയ്ക്ക് നോക്കി നടത്താൻ കഴിവുള്ള പക്വതയുള്ള സർവോപരി പ്രായപൂർത്തിയായ സ്വന്തം മകളുടെ ഗെയിമിൽ പോലും ഇടപെടാൻ ശ്രമിക്കുന്ന ജാഫറിനെ പോലെ ഒരു പേരന്റിനെ ഇനി ഒരു ബിഗ് ബോസിലും ഒരു മത്സരാർത്ഥിക്കും കിട്ടാതിരിക്കട്ടെ എന്നാണ് തോമസ് ചാക്കോ എന്ന പ്രേക്ഷകൻ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.